ഇനി അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാകുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള നിരവധി വിഷയങ്ങൾ ഫോട്ടോഗ്രാഫിയിലൂടെ അവതരിപ്പിക്കുന്നതാണ് concept photography. സ്ത്രീപക്ഷ കൺസെപ്റ്റുമായി photography ആരംഭിച്ച arunraj ഇതാദ്യമായാണ് ഒരു പുരുഷ കൺസെപ്റ്റുമായി സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വെറും 71 ചിത്രങ്ങളിലൂടെ ഒരാണിന്റെ തകർന്നടിഞ്ഞ ജീവിതം ഒരു സിനിമ പോലെയാണ് arunraj വരച്ചിടുന്നത്. arunraj, സ്വാഗതം. എങ്ങനെ സാധിക്കുന്നു arunraj ഈ ഒരു സിനിമ പോലെ നമുക്കൊരു വെറും 71 ചിത്രം കൊണ്ട് ഒരു ജീവിതം ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കാൻ?
സിനിമ പോലെ എത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് ഓരോ പിക്ചറിനെ കാണുന്നത്. അപ്പോൾ പരിമിതികളിൽ നിന്നാണ് ഓരോ കൺസെപ്റ്റും ചെയ്യുന്നത്. വീഡിയോ മനസ്സിലാവുന്ന രീതിയിലേക്ക് എല്ലാ രീതിയിലും ഒരിക്കലും ഒരു ഫോട്ടോ മനസ്സിലാവണമെന്നില്ല. എന്നാലും എടുക്കുന്ന എഫേർട്ട് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഇന്ന ഫ്രെയിമിൽ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്കത് മനസ്സിലാവും എന്നുള്ള ഒരു ഐഡിയോളജിയിൽ ചെയ്യുന്നത് കൊണ്ടാണ് ആൾക്കാർക്കത് സിനിമ പോലെ മനസ്സിലാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് എഫേർട്ട് ഇടുന്നുണ്ട് നല്ല രീതിയിൽ ആൾക്കാർക്കത് കൺവേ ആവുന്നതിന് വേണ്ടിയിട്ട്.
ഈ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയാകുന്ന കുറേയധികം വിഷയങ്ങളാണ് ഈ ഫോട്ടോഗ്രാഫിയിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കഥകളൊക്കെ സെലക്ട് ചെയ്യുന്നത്? മുൻകൂട്ടി കണ്ടുപോയ കുറേ ഓർമ്മകളാണോ അല്ലെങ്കിൽ കണ്ടുപോയ ചിത്രങ്ങളുടെ ഒരു നേർക്കാഴ്ചകളാണോ ഈ ഫോട്ടോഗ്രാഫിയിലൂടെ അവതരിപ്പിക്കുന്നത്?
ഞാനൊരു സ്ത്രീപക്ഷ കൺസെപ്റ്റുമായിട്ടാണ് ഈ ഒരു കൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നത്. അതിൻ്റെ പ്രധാന കാരണം മെജോറിറ്റി നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്നത് സ്ത്രീകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കണമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ സ്ത്രീപക്ഷ കൺസെപ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഓരോ കൺസെപ്റ്റും ഇങ്ങനെ വൈറലായിട്ട് വൈറലായിട്ട് വരുമ്പോൾ ഈ സ്വാഭാവികമായിട്ടും പുരുഷന്മാർ പറയും നമുക്ക് വേണ്ടി കൺസെപ്റ്റ് ചെയ്യണം, എന്തുകൊണ്ട് പുരുഷന്മാർക്ക് സംസാരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആ മെസ്സേജും പലതവണ ഞാൻ അവഗണിച്ചിട്ടുണ്ട്. കാര്യം ആ സമയത്ത് മെജോറിറ്റി ആയിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്യൂസ് സ്ത്രീകൾ തന്നെയാണ് നേരിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ കുറച്ച് കാലങ്ങളായി ഞാൻ കാണുന്ന വാർത്തകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ അതൊട്ടും ചെറുതല്ല, അത് ഭയങ്കര പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു സൊല്യൂഷൻ പോലും കണ്ടെത്താൻ പറ്റുന്നില്ല എന്ന ചിന്താഗതിയാണ് എന്നെക്കൊണ്ട് ഇപ്പോൾ ഒരു മാറ്റിയെടുത്തലുണ്ടാക്കിച്ചത്. കാര്യം ഒരു പെൺകുട്ടിയുടെ മരണക്കുറിപ്പ് തെളിവും ഒരാണിൻ്റെ മരണക്കുറിപ്പ് വെറും കടലാസ് കഷ്ണമാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ ഉറപ്പായിട്ടും ആരായാലും ഒന്ന് മാറി ചിന്തിക്കും. എൻ്റെ ഒരു തീരുമാനം അവിടെ നിന്നാണ് മാറി ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു കൺസെപ്റ്റ് വരാനുള്ള പ്രധാന റീസണും. ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് പേഴ്സണലാണ് എനിക്ക് ഈ കൺസെപ്റ്റ്. കാര്യം ഞാൻ മറ്റു കൺസെപ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പം ചോദിച്ചതുപോലെ പലതും പലരുടെയും ജീവിതാനുഭവങ്ങളാണ്, അല്ലെങ്കിൽ പലതും ഞാൻ എൻ്റെ ക്രിയേഷനിൽ കൂടെ ഞാൻ പലപ്പോഴും പലരുടെ ജീവിതങ്ങളെടുത്ത് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് പേഴ്സണലാണ്. കാര്യം ഒരാണെന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ തോന്നിച്ച കുറച്ച് പറയണമെന്ന് ഞാൻ കൂടുതൽ ആഗ്രഹിച്ച അല്ലെങ്കിൽ കുറച്ച് വാശി കാണിച്ചൊരു കൺസെപ്റ്റ് കൂടിയായിരുന്നു അത്. സമൂഹത്തിൽ പല ആൾക്കാരെ അറിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു കൺസെപ്റ്റായിരുന്നു. കാര്യം മീഡിയ പോലും ഒരാണിനൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഒരു ഇഷ്യൂ ആക്കി കാണിക്കുക അല്ലെങ്കിൽ ഒരു പ്രശ്നമായി കാണിക്കാൻ പോലും താല്പര്യം കാണിക്കാത്തിടത്ത് എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കൺസെപ്റ്റ് എടുക്കാനുള്ള പ്രധാന ഒരു ധൈര്യം കാണിച്ചത്.
ഈ ഒരു concept photography എന്ന് പറയുമ്പോൾ തന്നെ arunraj സൂചിപ്പിച്ച പോലെ തന്നെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുക എന്നത് വലിയൊരു കടമ്പയാണ്.
അതെ,
കാരണം അതിൽ വാക്കുകളില്ല, അക്ഷരങ്ങളില്ല, എല്ലാം ഫോട്ടോയിലൂടെയാണ് ആളുകൾ മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോയിൽ അതിൻ്റെ ജീവിതം അല്ലെങ്കിൽ ആ ഒരു ജീവനെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരു ഫോട്ടോ പുറത്തിറങ്ങുന്നത്. അപ്പോൾ എത്രത്തോളം സ്ട്രഗിളാണ് ഒരു ഫോട്ടോഗ്രാഫിക്ക് പിന്നിലുള്ളത്?
തീർച്ചയായും ആ ചോദ്യത്തിനൊരു വേറൊരു വശമുണ്ട്. കാര്യം ഒരു ഫോട്ടോ എത്ര എഫേർട്ട് ഇട്ട് നമ്മളത് അറിയാം, ഫോട്ടോയാണ് വീഡിയോ അല്ല, കുറച്ചധികം ലിമിറ്റേഷൻസ് ഉണ്ട്. എത്ര ലിമിറ്റേഷൻ നിന്നും എത്ര ഹാർഡ് വർക്ക് ചെയ്തും ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാലും ജെൻഡറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു സ്ത്രീപക്ഷ കൺസെപ്റ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാം ഞാനൊരു പുരുഷ കൺസെപ്റ്റാണ് ചെയ്യാൻ പോകുന്നത്, ഉറപ്പായിട്ടും സ്ത്രീപക്ഷ കൺസെപ്റ്റ് കിട്ടുന്ന ഒരു പ്രാധാന്യമോ അല്ലെങ്കിൽ അത്രയും റീച്ചോ ഒരു പുരുഷ കൺസെപ്റ്റ് കിട്ടില്ല എന്നുള്ള 101% ഒരു വിശ്വാസത്തോടെയാണ് ഞാൻ ഈ കൺസെപ്റ്റ് ചെയ്തത്. എൻ്റെ കാരണം അങ്ങനെയാണ്. കാര്യം ഞാനൊരു സ്ത്രീപക്ഷ കൺസെപ്റ്റ് ഒരു കുറച്ച് ആൾക്കാരെ അറിയാം ഞാനൊരു സ്ത്രീപക്ഷ കൺസെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്ന കാര്യം എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാരിൽ ഒരു 70% പുരുഷന്മാരാണ്, വെറും 30% ആൾക്കാർ മാത്രം സ്ത്രീകൾ എന്നെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്ത്രീപക്ഷ കൺസെപ്റ്റ് ഒരു ഫോട്ടോഗ്രാഫർ ആയിട്ട് കൂടി ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുന്നത് പുരുഷന്മാരെന്ന് പറയുമ്പോൾ സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന കൂടുതൽ ആൾക്കാരും പുരുഷന്മാരാണ്. നമ്മളെപ്പോഴും ഈ പുരുഷന്മാരെ താഴ്ത്തി പറയുമ്പോഴും ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ഒരു കരിയറിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് അതാണ്. ഞാൻ സ്ത്രീപക്ഷ കൺസെപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരാൾ പോലും എൻ്റെ ഒരു പുരുഷന്മാരും പോലും വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല നീ ഒരു പുരുഷ വിരോധിയാണ്, അല്ലെങ്കിൽ നീ എന്തുകൊണ്ട് ഈ പുരുഷ വിരോധം ഈ സ്ത്രീപക്ഷം പറയുന്ന കൂടുതൽ എന്ത് പുരുഷ വിരോധം കാണിക്കുന്നതിൻ്റെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കൺസെപ്റ്റ് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്ന കുറച്ച് മെസ്സേജുകൾ, കുറച്ച് സ്ത്രീ മെസ്സേജുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ സ്ത്രീ വിരുദ്ധനാണ്, കുറച്ച് സോഷ്യൽ ആക്ടിവിസ്റ്റുകളും കുറച്ച് ഫെമിനിസ്റ്റ് ചമയുന്ന ആൾക്കാരും എനിക്ക് വന്ന മെസ്സേജാണ്. കാര്യം ഞാനൊരു പുരുഷ കൺസെപ്റ്റ് ചെയ്തപ്പോൾ ഞാൻ സ്ത്രീ വിരുദ്ധനായി, പക്ഷേ ഒരു സ്ത്രീപക്ഷ കൺസെപ്റ്റ് ചെയ്തപ്പോൾ എന്നെ ആരും ഒരു പുരുഷ വിരോധിയാക്കിയില്ല. പക്ഷേ അത് തന്നെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ നേരിട്ട പ്രധാന ടെൻഷൻ. കാര്യം ഇത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഒരു ഭൂരിപക്ഷം ആൾക്കാർ കുറവായിരിക്കും. ഞാൻ വിചാരിച്ചത്, എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത കൺസെപ്റ്റിൽ ഏറ്റവും റീച്ച് കുറയാൻ ചാൻസ് ഉള്ള ഒരു കൺസെപ്റ്റ് ഇതായിരിക്കും എന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്നെ ഞെട്ടിച്ചു എന്ന് പറയാം. കുറേ ആൾക്കാർ മാറി ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ അത്രത്തോളം ഒരു ഇഷ്യൂ ആയി ഇപ്പോൾ സമൂഹത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ടാവാം ആൾക്കാർ ഇതിനെ ഏറ്റെടുത്തതും അത്രത്തോളം വൈറലായതും.
ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു അഭിനേതാക്കൾ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ ആ ഒരു ആശയത്തിന് പിന്നിൽ നിൽക്കുന്ന അവരുടെ ഭാവമാറ്റങ്ങൾ, അതാണ് ആ ഒരു കൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിയിൽ കുറച്ചും കൂടെ എടുത്തു കാണിക്കുന്നത്.
തീർച്ചയായും.
കാരണം ആ ഒരു ഭാവങ്ങളാണ് ആളുകളോട് എല്ലാ കാര്യങ്ങളും പറയുന്നത്, സംസാരിക്കുന്നത്.
ഹലോ, ആ കേൾക്കാം കേൾക്കാം.
കേൾക്കാമോ?
അതെ, തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പക്ഷേ അറിയാലോ, നമുക്കിപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എത്ര നല്ല ആർട്ടിസ്റ്റ് ആണെങ്കിലും ആ ആർട്ടിസ്റ്റിനെ എത്രത്തോളം കംഫർട്ടാക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം റിസൾട്ട് ആ ആർട്ടിസ്റ്റ് നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ലെവലിലേക്ക് ഒരു ആർട്ടിസ്റ്റിനെ ചൂസ് ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എത്ര നല്ല ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ഇപ്പോൾ നമുക്ക് മഞ്ജു വാര്യർ പോലും ശോഭനയെ പോലും അഭിനയിക്കുന്ന ആൾക്കാർ നമുക്ക് അവൈലബിൾ ആണ്. കാര്യം നമുക്ക് അങ്ങനെ ആൾക്കാർ വരാത്തത് അവർക്ക് വരാത്തൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ ഞാൻ നോക്കി ചൂസ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൺസെപ്റ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആൾക്കാർ കൊണ്ടുവരണം എന്നല്ല ഞാൻ ചിന്തിക്കുന്നത്.
ഏറ്റവും നല്ല സ്കില്ലുള്ള ആളായിരിക്കണം. പക്ഷേ ആ നല്ല സ്കില്ലുള്ള ആൾക്കാർ നല്ല നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് നോക്കുന്നത്. ആ നല്ല റിസൾട്ട് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലെവലിലേക്കുള്ളൊരു അന്തരീക്ഷം, ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് നല്ല റിസൾട്ട് അവർ തരുന്നത് തന്നെ.
ഒരു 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 photography ക്ക് ഇപ്പം നമുക്കറിയാം, ഒരു സമകാലിക പ്രസക്തിയുള്ള ഒരുപാട് വിഷയങ്ങളാണ് arunraj കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കൗട്ട് എത്ര നാളായിരിക്കും? എത്ര നാൾ കൊണ്ട് നമുക്കൊരു photography അല്ലെങ്കിൽ ഒരു ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥിതി എപ്പോഴായിരിക്കും?
അത് നമുക്കൊരിക്കലും അങ്ങനെ ഒരു സ്പെഷ്യൽ എത്ര ഡേയ്സ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫോട്ടോ ഇപ്പോൾ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കി ഇപ്പോൾ ഏതെങ്കിലും ഒരു റിയൽ ഇൻസിഡൻ്റ് ആയിരിക്കും, അതിനെ ഒരു പിക്ചറിലേക്ക് മനസ്സിൽ കൊണ്ടുവന്ന് അതിനെ എഴുതി അത് കൺസെപ്റ്റ് ആക്കണം ചിന്തയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ആയിരിക്കും ചിന്തിക്കുക ഇത് ആരായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ കാസ്റ്റിംഗ് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാസ്റ്റിംഗ് വളരെ സമയമെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാനൊരു മാസം കൊണ്ട് ഇത് ചെയ്യാമെന്ന് പ്ലാൻ ഇട്ടാൽ പോലും എനിക്കതൊരു മാസം കൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കാര്യം ലൊക്കേഷൻസ് കുറേ കാര്യങ്ങളുണ്ട്. കാര്യം ഇത് ആൾക്കാരെ എങ്ങനെ മനസ്സിലാക്കണം, ആൾക്കാർ എങ്ങനെ ഇത് കൺവേ എങ്ങനെ എടുക്കും എന്നുള്ള ഒരു ലെവലിലൊക്കെ ചിന്തിച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് സമയക്കുറവുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ മനസ്സിലാക്കിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എത്ര നമ്മൾ ഫാസ്റ്റായിട്ട് ചെയ്യാൻ ട്രൈ ചെയ്ത് കഴിഞ്ഞാലും കുറച്ചധികം സമയമെടുത്ത് എനിക്ക് തോന്നുന്നു ആൾക്കാരെ മനസ്സിലാക്കി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന ഈ കൺസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അത് കൺവേ ആകുമോ അല്ലെങ്കിൽ ആൾക്കാരത് ഏറ്റെടുക്കുമോ എന്നൊക്കെ മനസ്സിലാക്കി സമയമെടുത്താണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചധികം ഒരു ഷോർട്ട് ഫിലിം ചെയ്യുന്നേക്കാളും കൂടുതൽ സമയം ഒരു കൺസെപ്റ്റ് photography ക്ക് ആവശ്യമാണ്. കാര്യം ലിമിറ്റേഷൻ എന്നൊരു സംഭവം ഇതിനകത്തുണ്ട്. കാര്യം നമുക്ക് ഈ പറയുന്ന ഓഡിയോ ഇല്ല, ഒരു പിക്ചറാണ് കാണിക്കുന്നത്. ആ പിക്ചർ തന്നെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട് കാണിക്കുന്നതിൽ തന്നെ ഒരുപാട് റിപ്പീറ്റ് ഫ്രെയിം കാണിക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചധികം ലിമിറ്റേഷൻസ് ഒന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ സമയം കൂടുതലാണ് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഒരു മാസം കൊണ്ട് ഞാൻ ചെയ്യാൻ പ്ലാൻ ഇട്ടാൽ പോലും എനിക്കത് പറ്റിയെന്ന് വരത്തില്ല. കുറച്ചധികം സമയം എൻ്റെ സമയം കൊണ്ട് തീർക്കാം എന്നുള്ളത് ഒരിക്കലും പറയാൻ സാധിക്കില്ല. ഒരുപാട് സമയം എടുത്താണ് ചെയ്യുന്നത്.
ഇത്രയെല്ലാം ആശയങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. arunrajിന് ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു photography ഏതായിരുന്നു?
എനിക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. കാര്യം ഞാൻ ഇപ്പം അറിയാമല്ലോ, നമ്മളിപ്പോൾ എത്രയൊക്കെ ഒരു നമുക്ക് പേഴ്സണലി അറിയുന്ന ഒരു കൺസെപ്റ്റ് ആണെങ്കിൽ കൂടി വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മളങ്ങനെ ആ ലെവലിലേക്ക് അങ്ങനെ ഇറങ്ങി ചെല്ലാറില്ല. കാര്യം ആ സമയത്ത് വർക്കിൻ്റെ ടെൻഷൻ നന്നാക്കണം എന്നുള്ള ഇതൊക്കെ തന്നെയായിരിക്കും. എന്നാലും ചില ക്യാൻസർ രോഗിയുടെ കൺസെപ്റ്റ് സമയത്തും കുറച്ചധികം, കാര്യം ഈ ആൾക്കാർ പെർഫോം ചെയ്യുന്ന സമയത്ത് പോയി നമ്മളെ വല്ലാതെ അങ്ങ് വിഷമിപ്പിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. കാര്യം അത്രയും നല്ല അസാധ്യ ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കൺസെപ്റ്റും എനിക്ക് ഇമോഷണലി എന്നെ ഒരു വല്ലാത്ത അവസ്ഥയിൽ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും ലാസ്റ്റ് ചെയ്ത ഈ ഒരു കൺസെപ്റ്റ്, ഈ ഒരു പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു പെയിൻഫുള്ളാണ്. കാര്യം എത്രയൊക്കെ കൺസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും എത്രയൊക്കെ ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞാലും ഇനി എത്രയൊക്കെ മീഡിയ ഇവിടെ എഴുതിയാലും അതിലൊരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു നിയമമാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. അന്ന് പുരുഷനും സ്ത്രീയും എന്തായിരുന്നോ അന്ന് ആ ഒരു രീതിയിൽ എഴുതി വെച്ച നിയമം ഇന്നത്തെ പുരുഷൻ സ്ത്രീക്ക് വേണ്ടി ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുകയാണ്. അതൊരു മാറ്റം, ഒരു ചേഞ്ച് വന്നിട്ടില്ല. ഇന്നും എനിക്ക് തോന്നുന്നില്ല ഒരു പുരുഷൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു മാറ്റം ഇവിടെ ഉണ്ടാകുമെന്നോ ആ ഒരു മാറ്റം ഇനി ഇവിടെ മാറി വരുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അങ്ങനെ ഒരു മാറ്റം എനിക്ക് തോന്നുന്നു, ഒരു മാറ്റം എല്ലാ കൺസെപ്റ്റും ഒരു മാറ്റം വരാൻ വേണ്ടി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഒരു കൺസെപ്റ്റിൽ മാത്രം ഒരു പ്രതീക്ഷ എനിക്കില്ല. ഞാൻ ഈ കൺസെപ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ ഒരു മാറ്റം ഇവിടെ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ പുരുഷന്മാർക്ക് നാളെ ഒരു നിയമത്തിൻ്റെ പേരിൽ നല്ലൊരു ആനുകൂല്യം ഇവിടെ കിട്ടുമെന്നോ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം അത്രത്തോളം ഒരു വലിയ ഇഷ്യൂവിലേക്ക് വലിയൊരു മാറ്റം ഉണ്ടായി കഴിഞ്ഞു ഇവിടെ. കാര്യം പുരുഷന്മാർ ഇനിയും, കാര്യം ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഒരു പുരുഷനെ കൊല്ലാൻ ഒരു സ്ത്രീക്കും സ്ത്രീയെ കൊല്ലാൻ ഒരു പുരുഷനും പറ്റും. പക്ഷേ ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു പുരുഷനെ സമൂഹത്തിൽ എത്രത്തോളം മോശക്കാരനാക്കി കൊല്ലാൻ പറ്റും. അതാണ് ഞാൻ ഈ കൺസെപ്റ്റിലൂടെ മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു അത്
ഈ ഡയറക്റ്റുള്ള ഒരു കമന്റ്സ് അത് തന്നെയായിരിക്കും ഈ ഒരു photography യിലൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റുകളൊക്കെ അവതരിപ്പിക്കുമ്പം എങ്ങനെയാണ് ഒരു ഓഡിയൻസിന്റെ ഒരു റിയാക്ഷൻ നേരിട്ട് വരുമ്പോഴുള്ള?
സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പറയുന്ന സ്ത്രീപക്ഷ കൺസെപ്റ്റ് നേരിട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എനിക്ക് കിട്ടിയത് പുരുഷന്മാരിൽ നിന്നായിരുന്നു. അതായത് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന ആഗ്രഹത്തോടു കൂടി പുരുഷന്മാർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം ഒരുപാട് നല്ല കമൻസും വന്നിട്ടുണ്ട്. പക്ഷേ പുരുഷ കൺസെപ്റ്റ് വരുന്ന സമയത്ത് എന്തുകൊണ്ട് ആ സ്ത്രീകൾ എനിക്ക് സപ്പോർട്ടായിട്ട് അധികം വരുന്നില്ല എന്നുള്ളൊരു ക്യൂരിയോസിറ്റി അതെനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. കാര്യം അങ്ങനെ അധികം വരില്ല എന്നും ഞാൻ ചിന്തിച്ചൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു സ്ത്രീകൾ മാറി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്കും ഇതുപോലുള്ള ഇഷ്യൂസ് അവർ നേരിട്ട് കണ്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഭൂരിഭാഗം സ്ത്രീകളും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ കൺസെപ്റ്റിന്. അതെങ്കിലും ചില ചില ആൾക്കാർ വന്നിട്ട് ഒരു സ്ത്രീ വിരുദ്ധതയാണെന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. കാര്യം പലപ്പോഴും പറഞ്ഞ അവർക്ക് വേണ്ടി പുരുഷന്മാർ സംസാരിക്കാൻ ആൾക്കാർ വേണമെന്ന് ചിന്തിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ എത്ര സംസാരിച്ചാലും അതിന് റിസൾട്ട് ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ചിരി മാത്രമാണ് മറുപടി.
ഈ ഒരു സമൂഹത്തിൽ അരുൺ മുന്നോട്ട് വെക്കുന്നത് ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് നേരത്തെ തന്നെ വലിയ രീതിയിൽ ചർച്ചയായതൊക്കെയാണ്. ഇപ്പം നമുക്കറിയാം, കുട്ടികൾ മുതൽ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതും photography ക്ക് മുന്നിൽ നിൽക്കുന്നതും എല്ലാവർക്കും താല്പര്യമുള്ള ഒരു കാര്യം കൂടിയാണ്. സെൽഫിയൊക്കെ വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ ഇപ്പോൾ റീൽസ്, അങ്ങനെ ഒരുപാട് മാറ്റങ്ങളാണുള്ളത്. ഈ ഒരു നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ അക്ഷരങ്ങളില്ല, അല്ലെങ്കിൽ ഒരു റെക്കോർഡിംഗ് ഇല്ല, അല്ലെങ്കിൽ ഡയലോഗുകളില്ല, ഒന്നുമില്ലാതെയാണ് ഒരു കഥ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റുകൾ എടുക്കുമ്പോൾ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്?
പ്രധാനമായിട്ടും ചില കൺസെപ്റ്റുകൾ ഇപ്പോൾ ഞാനിപ്പോൾ കൊടുക്കാൻ ആഗ്രഹിച്ച പല കൺസെപ്റ്റുകളും എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന ഒരു കാരണമാണ് ഇപ്പോൾ ചോദിച്ച ചോദ്യം. കാരണം എല്ലാ കൺസെപ്റ്റുകളും ആൾക്കാരൊക്കെ ഒരു photography യിലൂടെ മനസ്സിലാക്കണമെന്നില്ല, അല്ലെങ്കിൽ അത്രത്തോളം കൺവേ ആവില്ല എന്നെൻ്റെ മനസ്സ് പറയുമ്പോഴാണ് മിക്ക കൺസെപ്റ്റും ഞാൻ ഒഴിവാക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഈസി ആയിട്ട് മനസ്സിലാവുമെന്ന് ചിന്തിക്കുമ്പോഴാണ് അത് കൊടുക്കാം അല്ലെങ്കിൽ ഇത് ചെയ്യാമെന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു എനിക്ക് ഇപ്പം concept photography വന്നിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ ആൾക്കാർ concept photography എന്താണെന്ന് ആദ്യമൊക്കെ ഞാനൊരു ചാനലിൽ പോയിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ പോയിരിക്കുമ്പോൾ ആങ്കർ പറഞ്ഞു കൊടുക്കണം ഇതാണ് concept photography. പക്ഷേ ഇന്നൊരു നമ്മുടെ ഒരു സോഷ്യൽ മീഡിയയ്ക്ക് ഒരു concept photography എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം എന്നെ ഫോളോ ചെയ്ത ആൾക്കാർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നെ ഇൻസ്പയർ ചെയ്ത ആൾക്കാർ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനും പല ആൾക്കാരെ ഇൻസ്പയർ ചെയ്താണ് ഇതിലോട്ട് വരുന്നത്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു photography യിൽ പ്രത്യേക മേഖല അതിന് റീച്ച് ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അതുവഴി എന്തെങ്കിലും സമൂഹത്തിൽ പറയാൻ പറ്റുമെന്ന് വിചാരിക്കുമ്പോൾ കുറേ ആൾക്കാർ അതിൽ കൂടുതലേക്ക് അതിനകത്ത് ഇറങ്ങിച്ചെല്ലും. അപ്പോൾ നമുക്കൊരു ഈ ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുന്ന പോലെ തന്നെയാണ് അതിനെ ആൾക്കാർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ കൺസെപ്റ്റ് photography യിൽ ഇപ്പോൾ ഫാഷൻ photography യിൽ ആൾക്കാർ ഫോളോ ചെയ്യുന്ന പോലെ അത്രത്തോളം ആൾക്കാർ ഫോളോ ചെയ്യുന്ന ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ concept photography ഫോളോ ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അതുപോലൊരു മെസ്സേജ് ഈ പറയുന്ന സൊസൈറ്റി കൊടുക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ വരുന്നത് കൊണ്ട് തന്നെ concept photography എന്താണെന്ന് ആൾക്കാർക്ക് അറിയാം, അതിനകത്ത് ലിമിറ്റേഷൻ ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ, ഇപ്പോൾ ഞാനിപ്പോൾ ഇടുന്നൊരു വീഡിയോ ഒരു തവണ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഒരാളിന് മനസ്സിലാവണം നിർബന്ധമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ അയാൾ ഒന്നുകൂടെ കാണും, അല്ലെങ്കിൽ ഒരു 3 തവണ കാണുമ്പോഴായിരിക്കും അയാൾക്ക് മനസ്സിലാവും. പക്ഷേ ആ 3 തവണ കാണാൻ വേണ്ടി അയാൾ സമയം കണ്ടെത്തും എന്നുള്ളൊരു കാര്യം ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ്. കാര്യം ഒരു വീഡിയോ പോലും നമുക്ക് ഇരുന്ന് കാണാൻ സമയമില്ലാത്തൊരു സമൂഹത്തിലെ ആൾ ഒരു കൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിക്കകത്ത് എന്തെങ്കിലും ഒരു മെസ്സേജ് ഉണ്ടാവുമെന്ന് വിശ്വസിച്ചിട്ട് അയാൾ 3 തവണ കാണുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു മാറ്റമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
തീർച്ചയായും പറഞ്ഞതുപോലെ തന്നെ ആളുകളുടെ ആ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അത് നോക്കുക എന്നത് പറയുന്ന വലിയൊരു കാര്യമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ഫിലിമൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് അത്രയും ഡ്യൂറേഷൻ നമ്മൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വരുന്നില്ല. അതൊരു ഗുണം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ആളുകളുടെ ഇടയിലേക്ക് ഈ ആശയം എത്തിക്കുക അത് വലിയൊരു പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ഈ ഘടകങ്ങളൊക്കെ ഇന്ന ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്ത്രീ പുരുഷ ആ ഒരു കാറ്റഗറിയിലാണ് നോക്കുന്നത്. ഇതുമായി മാറ്റി ചിന്തിച്ചാൽ അരുൺ രാജിന് ഇഷ്ടപ്പെട്ട ഒരു മേഖല ഏതായിരിക്കും?
ഈ ഒരു ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ചെറുതായിട്ടൊക്കെ എഴുതുന്ന ആളാണ്. എനിക്ക് തോന്നുന്നു എഴുത്തിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ, ഒരു 5 ഫോട്ടോഗ്രാഫർ എടുത്തു കഴിഞ്ഞാൽ ബെസ്റ്റ് ഫോട്ടോഗ്രാഫർ ഞാനാണെന്ന് ചോദിച്ചാൽ ഞാനല്ല എന്ന് വ്യക്തമായി ഞാൻ പറയും. കാര്യം ഞാനൊരു photography ഫീൽഡ് അധികം ഞാൻ എന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. ഞാൻ എഴുത്തിലാണ് എന്നെ കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞാനൊരു തിരക്കഥ എഴുതുന്ന ആളാണ്, അല്ലെങ്കിൽ അടുത്തൊരു ഡയറക്ഷൻ അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് സിനിമാറ്റോഗ്രാഫിയെക്കാളും കൂടുതൽ ഞാൻ കൂടുതൽ ശ്രദ്ധ നോക്കുന്നത് ഒരു എഴുത്തിനും അല്ലെങ്കിൽ ഒരു ഡയറക്ഷനിലുമാണ്. അപ്പോൾ ഞാനെപ്പോഴും ഓരോ concept photography കൊടുക്കുമ്പോഴും ഇത് എങ്ങനെ വ്യത്യസ്തമായി ഡയറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വ്യത്യസ്തമായി ചെയ്യാം, അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ ഫ്രെയിം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് വ്യത്യസ്തമായി എങ്ങനെ ഡയറക്റ്റ് ചെയ്യാമെന്നായിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ എന്ന അപേക്ഷിച്ചിട്ട് ഒരു എഴുത്തുകാരൻ എന്ന ലെവലിലാണ് ഞാൻ ഇതിനെ കാണുന്നത്.
എന്തായാലും ഈ ഒരു കാറ്റഗറിയിലൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വഴിയാണെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതും സോഷ്യൽ മീഡിയ തന്നെയാണ്. വാർത്തകൾ അറിയാനും എന്തിനാണെങ്കിലും സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷവും.
തീർച്ചയായിട്ടും.
അപ്പം ഈ ഒരു കൂടുതൽ കാര്യങ്ങളൊക്കെ ചർച്ചയാകുന്ന ഒരു സമയത്ത് തന്നെ ഇപ്പോൾ തന്നെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ടെലിവിഷനിലൂടെ അവതരിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ആൾക്കാരത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സിനിമ എന്നുള്ളൊരു ഇതിലേക്കുള്ളൊരു മാറ്റം, ചുവടുവെപ്പ് അതിലേക്ക് നോക്കുന്നുണ്ടോ?
അതിൽ നോക്കുന്നുണ്ടെന്ന് പറയാൻ കാരണം ഞാനിപ്പോൾ ഒരു ഫോട്ടോ തുടങ്ങിയ സമയത്ത് എനിക്കൊരു അങ്ങനെ ചിന്ത ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിൽ കമൻറ്റ്സ് എന്ന പ്രധാന കാര്യം, നിങ്ങൾക്കൊരു സിനിമ എടുത്തോടെ മനുഷ്യ, അല്ലെങ്കിൽ കാണുമ്പോൾ സിനിമ കാണുന്നത് പോലെ, ഇപ്പോൾ അല്ലെങ്കിൽ മാഡം നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിനിമ 71 ഫോട്ടോസ് കൊണ്ട് സിനിമ കണ്ട പോലെ ഫീൽ ഉണ്ടായി എന്ന് പറയുന്ന അതേ ഒരു ആ കമൻറ്റ്സ് തന്നെയാണ് നാളെ എന്തുകൊണ്ടൊരു സിനിമ ചെയ്തുകൂടാ, അല്ലെങ്കിൽ ഒരു photography വഴി ഒരു കഥ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അത് വീഡിയോ ഫോർമാറ്റിലേക്ക് പോകുമ്പോൾ കുറച്ച് ഈസി ആവും, അല്ലെങ്കിൽ കുറച്ച് ഈസിയായി ചെയ്യാൻ സാധിക്കില്ലേ എന്ന് എൻ്റെ മനസ്സിനോട് ഞാൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്നതിൻ്റെ ഒരു ഉത്തരം തന്നെയാണ് നാളെ ഒരു സിനിമ എടുക്കാനുള്ള കോൺഫിഡൻസ് എനിക്ക് ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എഴുതുന്ന ആളാണ്. അപ്പോൾ എൻ്റെ എഴുത്തിൽ വിശ്വസിക്കുന്നുള്ളത് കൊണ്ട് തന്നെ നാളെ ഒരു സിനിമ എടുക്കാൻ പറ്റുമെന്ന് ഒരു 100% വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം തന്നെയാണ് സിനിമയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
തീർച്ചയായും ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ സിനിമയായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ച തന്നെ ആകട്ടെ.
തീർച്ചയായിട്ടും സന്തോഷം.
ഈ ഒരു കൺസെപ്റ്റ് photography ഒക്കെ ചെയ്യുന്ന ഒരു സമയത്ത് എങ്ങനെയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട്, ഈ ഒരു ഇത് കാര്യങ്ങളൊക്കെ അവരോടൊക്കെ ഡിസ്കസ് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തം തന്നെ ഇരുന്ന് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണോ? ഡിസ്കഷനൊക്കെ ആരെങ്കിലുമൊക്കെ പങ്കാളികളാകാറുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. കാര്യം ഞാനിപ്പോൾ എല്ലാ രീതിയിലും അറിവുള്ള ആളായിരിക്കില്ലല്ലോ. അപ്പോൾ എൻ്റെ പരിമിതികൾ ഒരുപാട് പരിമിതികളുണ്ട്. കാര്യം എനിക്ക് എല്ലാ രീതിയിലും അറിവുണ്ടായിരിക്കില്ല. അപ്പോൾ ഞാൻ അറിവുള്ള ആൾക്കാരോട് ചോദിക്കും, മേ ബി അത് അഭിനയിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളായിരിക്കും. അപ്പോൾ അവരോട് ചോദിക്കും, ചേട്ടാ ഇങ്ങനെ ചെയ്താൽ ശരിയാവോ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തുകൂടെ എന്ന് ഒരുപാട് സജഷൻസ് ചോദിക്കുന്ന ആളാണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു ഫാഷൻ ഫീൽഡ് അല്ലെങ്കിൽ ഈ photography ഫീൽഡിൽ ഏറ്റവും കൂടുതൽ സജഷൻസ് ചോദിക്കുന്ന ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ്. ഫോട്ടോഗ്രാഫറിൻ്റെ ചേട്ടാ ഇങ്ങനെ ഇങ്ങനെ എടുത്തൂടെയും ചോദിക്കുമ്പോൾ പല ഫോട്ടോഗ്രാഫേഴ്സിനും ഇഷ്ടപ്പെടാറില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കും, നമുക്ക് ഇങ്ങനെ എടുത്തൂടെ. അവരുടെ സജഷൻസ് കൂടുതൽ എടുത്തിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കാര്യം ഒരു ടീം വർക്കായിട്ട് ചെയ്യുമ്പോൾ റിസൾട്ട് മാറ്റം ഉണ്ടായിരിക്കും. അവർ കാണുന്ന വ്യൂ പോയിന്റ് ആയിരിക്കും ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരുപാട് ഒരു യൂസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല പുതിയ കൺസെപ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സജഷൻസ് വരുന്നത് ഈ പറയുന്ന ഫ്രണ്ട്സിൻ്റെ നിന്നാണ്. ഇപ്പോൾ നമുക്കിപ്പം ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമ, ഇപ്പോൾ എനിക്കവരെ സത്യഭാമ എന്ന് മാത്രമേ പറയാൻ പറ്റൂ, അല്ലാതെ ഒരിക്കലും കലാമണ്ഡലം സത്യഭാമ എന്ന് വിളിക്കാൻ പറ്റില്ല.
ഞാനത് ആ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു. പിന്നെ ഈ ഒരു ഫോട്ടോഗ്രാഫിയിലേക്ക് അത് എടുത്തിടണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു.
ഓക്കെ, അല്ല, ഞാൻ അല്ല ആ ഒരു കൺസെപ്റ്റ് ചെയ്യണമെന്ന് കൂടുതൽ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറയുമ്പോൾ കലാമണ്ഡലം സത്യഭാമ എന്ന് ആ ഒരു കൺസെപ്റ്റ് ചെയ്തുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആഹാ,
പക്ഷേ എനിക്കൊരിക്കലും അവരെ കലാമണ്ഡലം സത്യഭാമ എന്ന് വിളിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ സത്യഭാമ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് കലാമണ്ഡലം സത്യഭാമ, അതിനപ്പുറത്തേക്കൊരു വിളിയൊന്നും ഒരിക്കലും എനിക്ക് അവരെ വിളിക്കാൻ സാധിക്കില്ല. കാര്യം അറിയാലോ, നമുക്കൊരു ടീച്ചറെന്ന് ഒരു വിളിക്കാൻ പോലും യോഗ്യതയില്ലാത്തൊരു സ്ത്രീയെ നമുക്ക് ഒരിക്കലും അങ്ങനെ വിളിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു കൺസെപ്റ്റ് എന്തായാലും ചെയ്യുന്നുണ്ട്. കാര്യം അതുപോലെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നമ്മളെ ഈ കലാമണ്ഡലം ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമ എന്ന് പറയുന്ന ഒരു സ്ത്രീ അങ്ങനെ വന്നതിൻ്റെ പേരിൽ കുറച്ചൊക്കെ യൂസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ മാത്രമല്ല, അവർ എനിക്ക് തോന്നുന്നു അവരവരുടെ മനസ്സിലുള്ള കാര്യം ആ ഒരു അത്രയും ഒരു കറുപ്പെന്ന അവർ മോശമായി കാണുന്നൊരു കാര്യത്തിനെ അവർ അത്രത്തോളം വൈകാരികമായി പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടംപോലെ സത്യഭാമമാരുണ്ട് ഇതുപോലെ. കാര്യം സ്വന്തം മരുമകളും അല്ലെങ്കിൽ സ്വന്തം ഭാര്യയും സ്വന്തം ഭർത്താവും വെളുത്തിരിക്കണം എന്ന് പറയുന്ന ആൾക്കാർ വരെ ഇപ്പോഴും കറുപ്പിനൊപ്പം എന്ന് പറഞ്ഞ് ഹാഷ്ടാഗിലാണ് പോസ്റ്റ് ഇടുന്നത്.
തീർച്ചയായും
അവരുടെ ഒന്നും സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഫേക്കായി നിൽക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് ബെറ്ററാണ് എനിക്ക് തോന്നുന്നു ആ സ്ത്രീ വന്ന് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. എനിക്കൊരിക്കലും അവരൊരു ഒരു ഞാനിപ്പോൾ സ്ത്രീപക്ഷ കൺസെപ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു സ്ത്രീയായിട്ട് പോലും കാണാൻ എനിക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ടീച്ചർ എന്ന് പോലും അവരുടെ രീതിയിൽ ഒരിക്കലും ഞാൻ അവരെ വിളിച്ച് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. എനിക്ക് മനസ്സിലൊരു സ്ത്രീ, അതിനപ്പുറത്തേക്ക് ഒരിക്കലും അവരെ കാണാൻ ഒരു റെസ്പെക്റ്റോട് കാണാൻ സാധിക്കില്ല. എന്നാലും ഉറപ്പായിട്ടും ആ ഒരു കൺസെപ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് എന്തായാലും ആ ഒരു രീതി തന്നെയാണ് എനിക്ക് ചെയ്യുന്നത്.
തീർച്ചയായും. അപ്പം ആ ഒരു രീതിയിൽ വലിയൊരു, എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നതോട് തന്നെ വേറൊരു രീതിയിൽ വൈറലാകാനുള്ളൊരു സാധ്യതയും കൂടി കാണുന്നുണ്ട്.
അല്ല, നമുക്കറിയാലോ ഇപ്പോൾ ഓരോ സൊസൈറ്റിയിൽ ഓരോ ഇഷ്യൂ വരുമ്പോൾ ആ ഇഷ്യൂസിനെ നമ്മൾ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. ഞാനും ആ ഇഷ്യൂസിനെ കാണുന്ന ഒരാളാണ്.
അതാണ് നേരത്തെ ഞാൻ ചോദിച്ചത്. ഒരു പിന്നെ ഒരാശയം എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ആശയം എടുത്തു വരുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു സൊസൈറ്റി, ആ ഒരു ടൈം വലിയൊരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായും. പക്ഷേ ഇപ്പം ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു ഈ ഞാൻ കണ്ടു, പലരും പ്രതികരിച്ച് കണ്ടു, ഈ ഒരു വീഡിയോക്കെതിരെ പ്രതികരിച്ച് കണ്ടു, പലരും റീൽ ചെയ്ത് കണ്ടു, അവരെ കളിയാക്കി കുറേ വീഡിയോ ഇങ്ങനെ കണ്ടു. പക്ഷേ എൻ്റെ രീതികൾ ഡിഫറൻ്റ് ആണ്. ഞാനൊരിക്കലും എൻ്റെ എല്ലാ കൺസെപ്റ്റിലും ഞാനൊരു മെസ്സേജ് കൊടുത്താണ് നിർത്തുന്നത്. ആ ഒരു സോഷ്യൽ ആയിട്ട് കണക്ട് ചെയ്ത് ഒരു മെസ്സേജ് പറഞ്ഞാണ് എൻ്റെ കൺസെപ്റ്റ് നിർത്തുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു കറുപ്പിനെ വല്ലാതെ പേടിക്കുന്ന ഒരു സത്യഭാമ കൺസെപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും അതിനൊരു മെസ്സേജ് പറഞ്ഞായിരിക്കും നിർത്തുക. കാര്യം എൻ്റെ മനസ്സിൽ ഞാൻ നോക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സത്യഭാമയുടെ വീടിനടുത്തുള്ള ആൾക്ക് ഒരു അടുത്തൊക്കെ ഒരു പെയിൻറ്റ് കടയായിട്ട് എത്ര നല്ലതാണ്. കാര്യം ഒരു വെളുത്ത പെയിൻ്റൊക്കെ ഏറ്റവും വിറ്റ് പോകുക അവിടെ ആയിരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരുടെ സത്യം കാണുന്നതിനെ കുറിച്ച് നമുക്ക് ഇറിറ്റേഷനാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവരെ പറ്റിയൊരു കൺസെപ്റ്റ് സൊസൈറ്റിക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. പക്ഷേ എൻ്റെ ചെയ്യുന്ന രീതി കുറച്ച് വ്യത്യസ്തമായിരിക്കുമെന്നേ ഉള്ളൂ. ഞാനൊരിക്കലും കളിയാക്കി ആയിരിക്കില്ല ഒരാളെ പറ്റി കൺസെപ്റ്റ് ചെയ്യുക. എനിക്ക് കളിയാക്കി ചെയ്യാനായിരിക്കും താല്പര്യം. പക്ഷേ സൊസൈറ്റിക്ക് ഒരു മെസ്സേജാണ് ആവശ്യം. അല്ലെങ്കിൽ ഞാൻ എന്താണ് കൊടുക്കുന്നത്, എൻ്റെ മെസ്സേജ് എന്തായിരിക്കുമെന്ന് ആൾക്കാർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരിക്കും. ആ പ്രതീക്ഷ ഒരിക്കലും അവരെ കളിയാക്കി ആയിരിക്കില്ല ചെയ്യുന്നത്. അതിന് ഒരു എൻ്റെതായ രീതിയുണ്ട്. ആ രീതിക്ക് ഞാൻ ഉറപ്പായിട്ട് ആ കൺസെപ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, എന്തായാലും വളരെയധികം നന്ദി arunraj. കുറഞ്ഞ സമയം നമുക്ക് ലഭിച്ചുള്ളൂ, ഒരുപാട് വിശേഷങ്ങളും പറയാനുണ്ട്.
Thank you.
ഇനിയിപ്പോൾ സിനിമയായിട്ടുള്ള ഒരു വിശേഷങ്ങളിലേക്ക് കാണാം.
Thank you, thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.